ഒരിടത്ത് പരാജയപ്പെടുന്നവനെ ബാക്കി എല്ലാവരും ചേർന്ന് പരിപൂർണമായിട്ട് പരാജയപ്പെടുത്തും. നമ്മുടെ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞാൽ പരാജയം തോൽവിയുടെ മുന്നോടിയാണ്. തേജസ്വി യാദവിനെയും രാഹുൽ ഗാന്ധിയും ഓർത്തിട്ടാണ് ജയിക്കാൻ ഒരു സാധ്യതയില്ലാത്ത തെരഞ്ഞെടുപ്പിലാണ് ഇവർ വീറും വാശിയുമായിട്ട് മത്സരത്തിനിറങ്ങിയത്. അപ്പോൾ തോൽക്കുന്നവരെ ആളുകൾ എല്ലാവരും ഇവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. നമ്മുടെ നാട്ടിലെ ചില ടെലിവിഷൻ ചാനലുകളടക്കം ഇതാ ജയിക്കാൻ പോകുന്നു, വമ്പിച്ച വിജയം. യാതൊരു പിന്തുണയുമില്ലാത്ത, യാതൊരു വോട്ട് ബാങ്കും വോട്ട് ബേസും ഇല്ലാത്തൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ്സാണ് ബീഹാറിൽ. കോൺഗ്രസിൻ്റെ ശക്തി വെച്ച് നോക്കുകയാണെങ്കിൽ ആറ് പേര് എങ്ങനെ ജയിച്ചു എന്നുള്ളത് തന്നെ വലിയ അത്ഭുതമാണ്. ബി ജെ പിക്കാർക്കാൾ സന്തോഷം സി പി എംകാർക്കാണ്. കാരണം നമ്മുടെ രണ്ട് കണ്ണും പൊട്ടിയാലെന്താ അവൻ്റെ ഒരു കണ്ണ് പൊട്ടിയാലോ എന്ന സമാധാനമാണ് ഇവർക്കുള്ളത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വോട്ട് ചോരിയൊന്നുമല്ല, അത് നോട്ട് ചോരി ആണെന്ന് പറഞ്ഞാൽ വലിയ തെറ്റില്ല. അപ്പോൾ പരാജയം തോൽവിയുടെ മുന്നോടിയാണ് എന്നുള്ള കാര്യം പരക്കെ അംഗീകരിക്കപ്പെട്ടുള്ള കാര്യമാണ്. ഇത്തവണ തോറ്റു, അടുത്ത തവണയും തോക്കുന്നതിന് തടസ്സമൊന്നുമില്ല. മൂന്നാമത് മത്സരിച്ചാൽ മൂന്നാമത് തോക്കാം, അല്ലെങ്കിൽ ജയിക്കാം. നത്തിങ് സക്സീഡ്സ് ലൈക്ക് സക്സസ് എന്നാണ് പറയുക. വിജയം പോലെ പിന്തുടരുന്ന മറ്റൊന്നുമില്ല. ഇത് വിജയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പരാജയത്തിൻ്റെ കാര്യത്തിലും ശരിയാണ്. പരാജയം പോലെ പിന്തുടരുന്ന മറ്റൊരു സാധനവുമില്ല. ഒരിടത്ത് പരാജയപ്പെടുന്നവനെ ബാക്കി എല്ലാവരും ചേർന്ന് പരിപൂർണമായിട്ട് പരാജയപ്പെടുത്തും. പരാജയത്തിൻ്റെ പിന്നാലെ പരാജയങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. നമ്മുടെ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞാൽ പരാജയം തോൽവിയുടെ മുന്നോടിയാണ്. അപ്പോൾ പരാജയപ്പെട്ടവൻ പിന്നെ അങ്ങോട്ട് തോൽവികൾ നിരന്തരമായിട്ട് വരിക്കുന്നവനായിരിക്കും. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ തേജസ്വി യാദവിനെ ഓർത്തിട്ടാണ്. തേജസ്വി യാദവിനെയും രാഹുൽ ഗാന്ധിയും ഓർത്തിട്ടാണ്. ജയിക്കാൻ ഒരു സാധ്യതയില്ലാത്ത തെരഞ്ഞെടുപ്പിലാണ് ഇവർ വീറും വാശിയുമായിട്ട് മത്സരത്തിനിറങ്ങിയത്. മത്സരത്തിന് പോകുമ്പോൾ തന്നെ അവർക്കറിയാം ഇത് ജയിക്കുന്ന തെരഞ്ഞെടുപ്പല്ല. കാരണം എതിരാളികൾ വളരെ പ്രബലരാണ്. അവരുടെ സാമൂഹ്യ പശ്ചാത്തലം സാമുദായിക പിന്തുണയും വളരെ കൂടുതലാണ്. ഇവർക്ക് പറയത്തക്ക പിന്തുണയില്ല. തേജസ്വി യാദവിനാണെങ്കിൽ യാദവന്മാരുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. അത് തന്നെ ഇപ്പോൾ വളരെ ചുരുങ്ങിയിരിക്കുന്നു. മുസ്ലിങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിലും വലിയ വിള്ളൽ വന്നിരിക്കുന്നു. മുസ്ലിങ്ങളുടെ വോട്ടിന് അവകാശവാദവുമായിട്ട് ഹൈദരാബാദിൽ നിന്ന് ഒ I C വന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ ബി ജെ പിയുടെ ബി ടീമാണെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ സീമാഞ്ചൽ മേഖലയിലും മറ്റുമൊക്കെ ഈ ഒ I സിയുടെ മുസ്ലിം ഇത്തിഹാദ് മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ പാർട്ടി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയും വോട്ട് ഭിന്നിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് മുസ്ലിം വോട്ട് ബാങ്ക് ഗണ്യമായ രീതിയിൽ ശോഷിച്ചു. വന്നിട്ടും പോയിട്ടും യാദവന്മാരുടെ വോട്ട് മാത്രമേ ഉള്ളൂ. മറുഭാഗത്താണെങ്കിൽ കുർമികളുണ്ട്, കൊയിലികളുണ്ട്, കുഷ്വാഹ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, ദളിതരുണ്ട്, മഹാദളിതരുണ്ട്, പിന്നെ ഭൂമിഹാർമാരുണ്ട്, ബനിയകളുണ്ട്.
ബ്രാഹ്മണരുണ്ട്. അങ്ങനെ ഒട്ടനവധി ജാതികളുടെ വലിയൊരു മഴവിൽ മുന്നണിയാണ്. അവർക്കെതിരെ മത്സരിച്ച് ഇവർക്ക് ജയിക്കാൻ പറ്റുകയില്ല. അപ്പോൾ തോൽക്കുന്നവരെ ആളുകൾ എല്ലാവരും ഇവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. നമ്മുടെ നാട്ടിലെ ചില ടെലിവിഷൻ ചാനലുകളടക്കം ഇതാ ജയിക്കാൻ പോകുന്നു, വമ്പിച്ച വിജയം എന്ന് പ്രവചിച്ചു. പക്ഷേ അവസാനം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവർ അനിവാര്യമായ പരാജയം ഏറ്റുവാങ്ങി. രാഷ്ട്രീയ ജനതാദളിന് യാദവന്മാരുടെ പിന്തുണയെങ്കിലും ഉണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് ആരുടെയും പിന്തുണയില്ല. യാതൊരു പിന്തുണയില്ലാത്ത, യാതൊരു വോട്ട് ബാങ്കും വോട്ട് ബേസും ഇല്ലാത്തൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ്സാണ് ബീഹാറിൽ. പിന്നെ പഴയ പ്രതാപത്തിൻ്റെ പേരിലാണ് ഇവർക്ക് ഏതാനും സീറ്റുകൾ നമ്മുടെ ലാലുവിൻ്റെ മകൻ മത്സരിക്കാൻ കൊടുത്തത്. അതിലധികവും ആട് കടിക്കാത്ത സീറ്റുകളായിരുന്നു. ആര് മത്സരിച്ചാലും ജയിക്കാത്ത സീറ്റുകളാണ്. കോൺഗ്രസ്സുകാർ അതിൽ തന്നെ ചെറിയൊരു ഭാഗം ഈ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുകയും വലിയൊരു ഭാഗം മറ്റ് സീറ്റ് മോഹികൾക്ക് വിൽക്കുകയുമാണ് ഉണ്ടായത്. അങ്ങനെ കാശ് കൊടുത്ത് സീറ്റ് മേടിച്ച് മത്സരിച്ച ആളുകൾ ഇവരെയൊക്കെ ജനം തിരസ്കരിച്ചു. ആറ് ആറ് സീറ്റിലാണ് കോൺഗ്രസ്സുകാർ ജയിച്ചത്. കോൺഗ്രസിൻ്റെ ശക്തി വെച്ച് നോക്കുകയാണെങ്കിൽ ആറ് പേര് എങ്ങനെ ജയിച്ചു എന്നുള്ളത് തന്നെ വലിയ അത്ഭുതമാണ്. ആറ് പേര് ജയിച്ചത് തന്നെ അത്ഭുതമാണ്. അവരുടെ ജയത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്, തോറ്റവരുടെ തോൽവിയെക്കുറിച്ചല്ല. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ആ സത്യത്തിൽ ആറ് സീറ്റ് കിട്ടിയാൽ കോൺഗ്രസ്സുകാർ സന്തോഷിക്കുകയും അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ സംഗതി നടക്കുന്ന അങ്ങനെയല്ല. കോൺഗ്രസ്സിന് എന്തോ വലിയ പരാജയം ഉണ്ടായി, Rahul Gandhi തീരെ അപ്രാപ്തനാണെന്ന് തെളിഞ്ഞു എന്നൊക്കെയാണ് ആളുകൾ അടിച്ചുവിടുന്നത്. അത് ബി ജെ പിക്കാർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ബാക്കി പാർട്ടികൾ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇത് ആർ ജെ ഡിക്കാർ പറയുന്നാൽ എങ്ങനെ ശരിയാവും? തൃണമൂൽ കോൺഗ്രസ്സുകാർ കുറ്റപ്പെടുത്തിയാൽ എങ്ങനെ ശരിയാവും? ഈ ഉദ്ധവ് താക്കറയുടെ ശിവസേനക്കാർ കുത്തുവാക്ക് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഡി എം കെക്ക് പോലും Rahul Gandhi യുടെ നേതൃത്വത്തെക്കുറിച്ച് സംശയം വരുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഒന്ന് ആലോചിച്ചു. എല്ലാം പോട്ടെ, കോൺഗ്രസിൽ തന്നെയുള്ള ചില കുബുദ്ധികൾ, ശശി തരൂരിനെ പോലുള്ള ആളുകൾ, ഞാൻ ബീഹാറിൽ പോയില്ല, ബീഹാറിൽ പോയി പ്രചരണം നടത്തിയ ആളുകളോട് ചോദിക്കൂ എന്ന രീതിയിൽ കുത്തുവാക്ക് പറയുന്നതിനെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ, ഇതാണ് ആർ ജെ ഡിയുടെ അവസ്ഥ. അങ്ങനെ പരാജിതരായ ആളുകൾ ഈ വിജയികളുടെയും മറ്റെല്ലാ വിരോധികളുടെയും വായിൽ നിന്ന് കുത്തുവാക്കുകൾ, പരിഹാസം ഏറ്റുവാങ്ങി ആ തീർത്തും നിസ്സഹായരായി നിൽക്കുകയാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കാനും ഇവരെ പിന്തുണയ്ക്കാനും ഈ ലോകത്ത് ആകെ വന്നിട്ടും പോയിട്ടും നമ്മുടെ ഇവിടുത്തെ ചില നിരീക്ഷകരും പിന്നെ മീഡിയ വൺ ചാനലുകാരും മാത്രമേ ഉള്ളൂ. അവർ മാത്രമേ ഈ നാട്ടിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ അഴിമതി നടന്നു എന്ന് വിശ്വസിക്കുന്നു. മനോരമയ്ക്ക് പോലും ഇപ്പോൾ വിശ്വാസമില്ല. ഈ നിതീഷ് കുമാറിൻ്റെ ജനപിന്തുണ കൊണ്ടും ബി ജെ പിയുടെ സംഘബലം കൊണ്ടും ജയിച്ചു എന്നാണ് മനോരമ പോലും പറയുന്നത്. പിന്നെ ലാലു പ്രസാദ് യാദവ് ഭാര്യയും കൂടി ഭരിച്ച പതിനഞ്ച് കൊല്ലം യാദവന്മാരുടെ ജംഗിൾ രാജായിരുന്നു എന്നൊക്കെ ഇവർ അടിച്ചു വിടുന്നുണ്ട്. ഇത്ര നാൾ മനോരമ അത് പറഞ്ഞില്ല, ഇപ്പോൾ മനോരമ ഉദാഹരണ സഹിതം ജംഗിൾ രാജുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്നത്. ബി ജെ പിക്കാരെക്കാൾ സന്തോഷം സി പി എംകാർക്കാണ്. കാരണം നമ്മുടെ രണ്ട് കണ്ണും പൊട്ടിയാലെന്താ അവൻ്റെ ഒരു കണ്ണ് പൊട്ടിയാലോ എന്ന സമാധാനമാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ വളരെ രസകരമായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് കോൺഗ്രസ് നേതാവായിരുന്ന രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനെന്ന് അറിയപ്പെടുന്ന ഷക്കീൽ അഹമ്മദ് ബീഹാറിൽ വോട്ട് ചോരിയൊന്നും ഉണ്ടായിട്ടില്ല, ജനങ്ങൾക്ക് കോൺഗ്രസ് ലീഡർഷിപ്പിനെ കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ വോട്ട് മാറ്റിച്ചത് എന്ന പ്രസ്താവനയായിട്ട് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇവരുടെ സഖ്യത്തിൽപ്പെട്ട ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും പറയുന്നത്. അബ്ദുള്ള പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ കാശ്മീരിൽ വോട്ട് ചോരിയില്ല, ജമ്മുവിൽ മാത്രമായിട്ട് ഇതെങ്ങനെ നടന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാശ്മീരിൽ ഫാറൂഖ് അബ്ദുള്ള നിർത്തിയ സ്ഥാനാർത്ഥികളൊക്കെ ജയിച്ചു, ജമ്മുവിൽ കോൺഗ്രസ് നിർത്തിയ സ്ഥാനാർത്ഥികളൊക്കെ തോറ്റു, അത്തരം സ്ഥലത്ത് ബി ജെ പി ജയിച്ചു. അപ്പോൾ ഇത് വോട്ട് ചോരിയാണോ എന്ന് പുള്ളി നേരത്തെ ചോദിച്ചു. ഇപ്പോഴും അത് തന്നെ പറയുന്നു, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വോട്ട് ചോരിയൊന്നുമല്ല, അത് നോട്ട് ചോരി ആണെന്ന് പറഞ്ഞാൽ വലിയ തെറ്റില്ല. നിങ്ങൾ ശരിക്കും പ്രവർത്തിക്കാത്തതിന് ഇലക്ട്രോണിക് യന്ത്രത്തെയോ അല്ലെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയോ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു കഥയുമില്ല എന്നാണ് അബ്ദുള്ള പറയുന്നത്. അബ്ദുള്ളക്ക് അങ്ങനെയൊക്കെ പറയാം. പാവപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ സങ്കടം അദ്ദേഹത്തിന് മാത്രമല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്ന വചനങ്ങൾ കേൾക്കാനോ ശ്രദ്ധിക്കാനോ ആരുമില്ല. ആകെ വന്നിട്ട് പോയിട്ട് കെ സി വേണുഗോപാൽ മാത്രമേ ഉള്ളൂ. വേണുഗോപാലിനാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് വരെ വലിയ പുച്ഛവും പരിഹാസവുമാണ്. അപ്പോൾ അങ്ങനെ കോൺഗ്രസ് പാർട്ടിയെ രക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ആ കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനം തകർന്നു പോകരുത്, അത് നിലനിൽക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങളൊക്കെ കാണിച്ചാൽ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ കോൺഗ്രസിനേക്കാളും വലിയ ദുസ്ഥിതി ഇപ്പോൾ രാഷ്ട്രീയ ജനതാദളമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാർട്ടിക്കകത്തുള്ള ആളുകൾ മാത്രമല്ല, കുടുംബത്തിലുള്ള ആളുകൾ പോലും ഈ തേജസ്വി യാദവിന് നേരെ പേരിൽ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തേജസ്വിയുടെ ചേട്ടനായ തേജ് പ്രതാപ് സിംഗ് നേരത്തെ തന്നെ കുടുംബത്തിൽ നിന്ന് പുറത്തായ ആളാണ്, പാർട്ടിയിൽ നിന്ന് പുറത്തായ ആളാണ്. അദ്ദേഹം ഇത്തവണ ഒരു റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, ദയനീയമായിട്ട് തോറ്റുപോയി. പക്ഷേ പുള്ളി ഉയർത്തിയ പ്രശ്നങ്ങൾ ഇപ്പോൾ നിൽക്കുകയാണ്. അതിലുപരി ഈ തേജസ്വി യാദവിൻ്റെ സഹോദരി രോഹിണി ആചാര്യ അവരും ഇതുപോലെ കുടുംബത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും സ്വയം പുറത്തു പോയതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് സഹോദരിമാർ കൂടി ഈ രോഹിണിക്ക് പിന്തുണയുമായിട്ട് പുറത്തു പോകാൻ തയ്യാറായി നിൽക്കും. തേജ് പ്രതാപ് സിംഗ് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്, അത് ഇപ്പോഴും റിബലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആർ ജെ ഡിയേക്കാൾ വലിയ പ്രശ്നമാണ് കോൺഗ്രസിൽ, കോൺഗ്രസിനേക്കാൾ വലിയ പ്രശ്നമാണ് ആർ ജെ ഡി. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലത്തിലൊക്കെ നടക്കുന്ന കാര്യമാണ്. ജയവും തോൽവിയൊക്കെ മാറി മാറി വരും.
അതിനെക്കുറിച്ച് ഇങ്ങനെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ ഇപ്പോഴത്തെ വിജയമോ പരാജയമോ ഒക്കെ അപ്പ അപ്രസക്തമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ അപ്രസക്തം അല്ലെങ്കിൽ തന്നെ എന്താ ഉള്ളത്? പരാജയം തോൽവിയുടെ മുന്നോടിയാണ് എന്നുള്ള കാര്യം പരക്കെ അംഗീകരിക്കപ്പെട്ടുള്ള കാര്യമാണ്. ഇത്തവണ തോറ്റു, അടുത്ത തവണയും തോക്കുന്നതിന് തടസ്സമൊന്നുമില്ല. മൂന്നാമത് മത്സരിച്ചാൽ മൂന്നാമത് തോക്കാം, അല്ലെങ്കിൽ ജയിക്കാം. എന്ത് സംഭവിച്ചാലും ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതുപോലുള്ള പല തമാശകളും നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും.